അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട സത്യവിശ്വാസികളെ, സത്യവിശ്വാസിനികളെ, ആദ്യമായി ഞാൻ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സ്തുതിക്കുന്നു. അൽഹംദുലില്ലാ. ഇന്നൊരുപാട് ഉത്തരം കിട്ടി, അൽഹംദുലില്ലാ. അപ്പം ആൾക്കാർക്ക് റമദാൻ ഇല്ലെങ്കിൽ പോലും ഒരു ഇസ്ലാമിനോടുള്ള ഒരു ചോദ്യോത്തരത്തിന് പങ്കെടുക്കാനുള്ള ഒരു മനസ്സ് ഉണ്ടാക്കിയ അള്ളാഹുവിന് സർവസ്തുതിയും അൽഹംദുലില്ലാ. അള്ളാഹു നമ്മളിൽ നിന്ന് എല്ലാവരിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്, ഓരോ ദിവസം കഴിയുന്നോറും ഞാനും നിങ്ങളും ഉറപ്പായിട്ട് മലക്കുൽ മൗത്തിനെ കണ്ടുമുട്ടാനുള്ള സാധ്യത കൂടിക്കൂടിയേ വരുന്നുള്ളൂ, കുറഞ്ഞു കുറഞ്ഞല്ല വരുന്നത്. നമ്മുടെയൊക്കെ പിശാച് വല്ലാതെ വല്ലാതെ വഴിപിഴപ്പിക്കുന്ന എവിടെയെന്ന് വെച്ചാൽ, നമ്മളൊന്നും മരിക്കൂല എന്നുള്ളൊരു ചിന്ത പിശാച് വല്ലാതെ നമ്മളെ സ്വാധീനിപ്പി സ്വാധീനിച്ചിട്ടുണ്ടാവും. നിങ്ങൾ ചിന്തിച്ചു നോക്ക്, ഒരു നിപ്പ വന്നു പോയപ്പോൾ നമ്മൾ വിചാരിച്ചു നിപ്പയിൽ നിന്ന് നമ്മൾ രക്ഷപ്പെട്ടു, ഉരുൾപൊട്ടിയ സംഭവത്തിൽ നിന്ന് ഞാനും നിങ്ങളൊക്കെ രക്ഷപ്പെട്ടു. യഥാർത്ഥത്തിൽ അതിലൊക്കെ മരണപ്പെട്ട് പോയവർ അള്ളാഹു സുബ്ഹാനഹു വ തആല വിശ്വാസികൾക്കെല്ലാം വലിയ ദർജകൾ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർക്ക് ശുഹദാക്കളുടെ ദർജ അവർ വിശ്വാസികൾക്ക് അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. പക്ഷേ നമ്മുടെ നമ്മളെ പറ്റി ആലോചിക്കുക, അവരൊക്കെ അവരുടെ അവരെ പരീക്ഷണം കഴിഞ്ഞു, അവർ അള്ളാഹുലേക്ക് മടങ്ങി. നമ്മൾ ഓരോരുത്തരും ചിന്തിക്കേണ്ടത്, എൻ്റെ അവസ്ഥ എന്താണ് അള്ളാഹുവേ, എൻ്റെ അവസ്ഥ എന്താണ്? ഓരോ ഞായറാഴ്ച പെട്ടെന്ന് കഴിഞ്ഞു പോകുന്ന സഹോദരന്മാർ, പെട്ടെന്ന് കഴിഞ്ഞു പോകും. ഇൻഷാ അള്ളാഹ് ഒരു നാൽപ്പത്താറ് ഞായറാഴ്ച ഇതേപോലെ നമ്മൾ പെട്ടെന്ന് കഴിഞ്ഞു പോയി അടുത്ത റമദാനിലെത്തും. അപ്പോൾ നമ്മൾ വിചാരിക്കുന്നത് ഇനിയും എനിക്ക് കുറേ കൊല്ലമുണ്ടെന്ന്. അപ്പോൾ ദയവ് ചെയ്ത്, ഞാനൊരു ഡോക്ടറായത് കൊണ്ടൊന്നല്ല സംസാരിക്കുന്നത്. ഇപ്പോൾ ഞാനിപ്പോൾ ദിവസവും മെഡിക്കൽ കോളേജ് പോകുമ്പോൾ ചിലപ്പോൾ ഒരു വല്ലാത്ത വിഷമം തോന്നിപ്പോകും. എന്ന് വെച്ചാൽ ഇന്നലെ കണ്ട പേഷ്യൻ്റ് ഒരു കുഴപ്പമില്ലായിരുന്നു, ഡെങ്കി പനിയായിരുന്നു. ഇന്ന് രാവിലെ അതാ പെട്ടെന്ന് ഇല്ല, കാണുന്നില്ല. ഇന്നലെ ഒരു സിസ്റ്ററിന് പോലും ഡെങ്കി പനി വന്നു. ഡെങ്കി പനി ഇപ്പോൾ കൂടിക്കൂടി വരുന്നുണ്ട്. നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണം. വീട്ടിനെ ചുറ്റുപാടുമുള്ള നമ്മളെ പരിസരം ശുദ്ധിയാക്കി വെക്കേണ്ടതൊരു വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ എടുക്കണം. അഞ്ചര നമസ്കാരം, നോമ്പ്, സക്കാത്ത്, ഹജ്ജ്, ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ മാത്രം പോരാ. നമ്മുടെ ജീവിതത്തിൻ്റെ വ്യക്തിപരമായ നമ്മുടെ സാമൂഹ്യപരമായ ജീവിതത്തിലൊക്കെ നമ്മളൊന്ന് ശ്രദ്ധിക്കണം. നമ്മളിപ്പോൾ നിപ്പ പോയോണ്ട് നമ്മൾ വെറുതെ സമാധാനിച്ചിരിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഡെങ്കു പനി ഇനി നല്ലോണം മഴക്കാലം വരാൻ പോകുന്നത് കൂടുതലാവാനുള്ള സാധ്യതയുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെല്ലാവിധ രോഗങ്ങളിൽ നിന്നും എല്ലാവിധ പരീക്ഷണവും നമ്മൾ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. ആമീൻ. വീട്ടിന് ചുറ്റുപാടും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഒരു ഒരു ചിരട്ട, ടയർ അങ്ങനത്തെ സാധനമൊന്നും ഉണ്ടാവരുത്. വീട്ടിൻ്റെ പരിസരം പുറത്തെല്ലാം നല്ല നമ്മുടെ നാട് മുഴുവൻ നീറ്റാക്കി വെക്കുക. ജനവാതിലൊക്കെ നെറ്റിട്ടേക്കുക. എന്നിട്ട് കൊതുകില്ലാത്ത അവസ്ഥയിൽ നോക്കുക.
അഥവാ എന്തെങ്കിലും വന്നാൽ തന്നെ നമ്മളൊന്നും ഭയപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. അത് ചികിത്സയായിട്ടൊന്നും ഒരു കാര്യമായിട്ടൊന്നുമില്ല. നല്ലോണം വെള്ളം കുടിക്കുക, ഡ്രിപ്പ് കയറ്റുക, ഇനി പ്ലേറ്റ്ലെറ്റ് കൗണ്ട് എടുത്ത് നോക്കുക. അത് അഥവാ അത് കുറവ് വല്ലാതെ കുറയുകയാണെങ്കിൽ നിങ്ങൾ എന്തായാലും ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിട്ട് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞാൽ ഇൻഷാ അല്ലാ ഇൻഷാ അല്ലാ അള്ളാഹു സുബ്ഹാനഹു വ തആല ഷിഫിയാക്കി തരും ഇൻഷാ അല്ലാ. അള്ളാഹു നമ്മൾ ഓരോരുത്തരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ, ആമീൻ. അപ്പോൾ നമ്മൾ ഓരോ ദിവസം കഴിയുന്നവരും നമ്മൾ ഒന്ന് ഇസ്ലാമിനോട് കൂടുതൽ കൂടുതൽ അടുക്കാനും പഠിക്കാനും നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. ദയവ് ചെയ്ത് അദ്കാറുകൾ ശീലമാക്കണം. സുബഹിൻ്റെ ശേഷം അസറിൻ്റെ ശേഷം ആ അദ്കാർ നിർബന്ധമായിട്ട് അടുത്ത റമദാൻ കണ്ടുമുട്ടുമ്പോഴത്തേക്ക് അതൊരു ജീവിതത്തിൻ്റെ ഭാഗമാവണം. അംസൈന വംസൽ മുൽക്ക്, അതേപോലെ നസ്ബി അള്ളാഹു ലാ ഇലാഹ ഇല്ല, ആയത്തുൽ കുർസി, സലാത്ത്, ഇതൊക്കെ ഒരു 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 നമ്മളെ ബ്രഷ് ചെയ്യുന്നു, ചായ കുടിക്കുന്നു, ഭക്ഷണം കഴിക്കുന്നു, അദ്കാർ ചെല്ലുന്നു, അതേപോലെ തന്നെ നമ്മളായി വരണം. നമ്മളിപ്പോൾ കുളിക്കാൻ മറക്കുന്നില്ല, ബ്രഷ് ചെയ്യാൻ മറക്കുന്നില്ല. ഇത് ബ്രഷ് ചെയ്തില്ലെങ്കിൽ നമ്മുടെ വായനാറ്റുണ്ടാവും, നമ്മൾ അതുകൊണ്ട് ബ്രഷ് ചെയ്യുന്നു. കുളിച്ചില്ലെങ്കിൽ ആൾക്കാർ തൊട്ടടുത്ത് നിൽക്കൂല, അതുകൊണ്ട് നമ്മൾ കുളിക്കുന്നു. എന്നാൽ നമ്മുടെ റൂഹിനെ അള്ളാഹു നാറ്റം വെക്കാത്തത് കൊണ്ടാണ് നമ്മളൊക്കെ പുറത്തിറങ്ങി വിലസി നടക്കുന്നത്. ഫജ്ർ ജമാഅത്ത് നിസ്കരിക്കാത്തൊരു റൂഹ് നാറിപ്പൊട്ടും സഹോദരന്മാർ. അപ്പോൾ ആ റൂഹിന് നാറ്റം ഉണ്ടാവരുത്. അതിനെന്ത് ചെയ്യണം? നമ്മൾ ഫജ്ർ നിസ്കരിക്കണം, എൻ്റെ ഇസ്തിഗ്ഫാർ ചെയ്യണം, സയ്യിദുൽ ഇസ്തിഗ്ഫാർ രാവിലെയും വൈകുന്നേരം അസറിന് ശേഷം ചൊല്ലിയിരിക്കണം. നമ്മൾ ഖുർആനായിട്ട് നമ്മൾ ദിവസം കുറച്ച് ഒരു ഒരു കുറച്ച് സമയം സമയം ചെലവഴിക്കുക. ദയവ് ചെയ്ത് പറ്റുവാണെങ്കിൽ അടുത്ത ഞായറാഴ്ച ആകുമ്പോഴത്തേക്ക് ആദ്യത്തെ ഇരുപത് ആയത്ത്, ഞാൻ ഇരു ആയത്തുകളുടെ എണ്ണം കുറച്ച് ചോദിച്ചാൽ ഒരുപാട് ആയത്തൊന്നും ആരും ചെയ്യുന്നില്ല. ഇരുപത് ആയത്തിൽ മൂന്ന് വിഭാഗത്തെ പറ്റി അതാ പഠിപ്പിച്ചിട്ടുണ്ട്. മുത്തക്കിങ്ങളെ പറ്റി പറഞ്ഞു, കാഫിറുകളെ പറ്റി പറഞ്ഞു, മുനാഫിക്കുകളെ പറ്റി പറഞ്ഞു. ഈ മൂന്ന് വിഭാഗത്തെ പറ്റി ഒന്ന് ചിന്തിച്ചിട്ട് നിങ്ങൾ എന്തെങ്കിലും നിങ്ങൾക്ക് എന്തെങ്കിലും അതിൽ നിന്ന് സന്ദേശം കിട്ടിയോ? എന്നിട്ട് നമ്മൾ നമ്മളെ പറ്റി വിലയിരുത്തുക. ഞാനിത് ഏത് വിഭാഗത്തിൽ പെട്ടുപോവോ, ഏതിലാണ് പെട്ടുപോകുന്നത്, നമ്മൾ നമ്മളെ മാത്രം പറ്റി ചിന്തിക്കുക, വേറെ ആരെ പറ്റി ചിന്തിക്കേണ്ട ആവശ്യമില്ല. എന്നിട്ട് എന്തെങ്കിലും നിങ്ങൾക്കതിൽ നിന്ന് ഉൾ ഉൾത്തിരിയുന്ന എന്തെങ്കിലും ഒരു തദബ്ബുർ ചെയ്ത് എന്തെങ്കിലും ആശയമുണ്ടെങ്കിൽ ഒന്ന് ദയവ് ചെയ്ത് അയക്കണം. നമ്മൾ അടുത്ത റമദാനത്തേക്ക് ഇൻഷാ അല്ലാ രണ്ട് ഖത്തമെങ്കിൽ തീർത്തിരിക്കണം. അതേപോലെ തന്നെ ഏതെങ്കിലും ഒരു ജ്യൂസ് എടുത്തിട്ട് ആ ജ്യൂസ് ഇൻഷാ അല്ലാ ബൈഹാർട്ടായിരിക്കും ഇൻഷാ അല്ലാ. അതേപോലെ തന്നെ നമ്മളെല്ലാവരും ശവ്വാൽ നോമ്പ് നോറ്റിട്ടുണ്ടാകും. അള്ളാഹു സുബ്ഹാനഹു വ തആല നോറ്റവർക്ക് എല്ലാവർക്കും അതിന് തക്കതായ പ്രതിഫലം നൽകട്ടെ, ആമീൻ. ഇനി നോറ്റ് വീട്ടാനുള്ളവർക്ക് അള്ളാഹു എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ശവ്വാൽ പെട്ടെന്ന് തീർന്നു കൊണ്ട് ഇപ്പോൾ പതിനൊന്നോ പന്ത്രണ്ടോ ആയിട്ട് ഈ ശവ്വാൽ മുപ്പതിനുള്ളിൽ തന്നെ നമ്മൾക്ക് എല്ലാവർക്കും ആറ് നോമ്പ് നോക്കാനുള്ള തൗഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ, ആമീൻ. ഈ ശവ്വാൽ നോറ്റവരെ ദയവ് ചെയ്ത് തിങ്കളാഴ്ചയോ വ്യാഴാഴ്ചയോ ആഴ്ചയിലൊരു സുന്നത്ത് നോമ്പ് നമുക്ക് എടുക്കാൻ പറ്റൂ. ഇതൊക്കെ ഒരു മടിയന്മാരായിട്ട് നമ്മൾ ദയവ് ചെയ്ത് ഇതൊക്കെ മടി വരുന്നത് എന്തുകൊണ്ട് വെച്ചാൽ നമുക്ക് ആഖിറത്തിലുള്ള ദൃഢബോധം നഷ്ടപ്പെട്ടു. നമ്മൾ ഷഹബാൻ എങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ ഷവ്വാലിലേക്ക് മാറി. റംസാനിൽ മാത്രം ഒരു പ്രത്യേകത, അതൊരു ഒരു സുഖമില്ലാത്തൊരു ഇതാണ്. അപ്പോൾ റംസാൻ കഴിഞ്ഞ് എനിക്ക് നിങ്ങൾക്ക് ആഖിറത്തൊരു ഒരു നമ്മുടെ ദൃഢബോധമാണ്, അതാണ് നമ്മളെ പരീക്ഷേൻ്റെ റിസൾട്ട് കിട്ടുന്ന സ്ഥലം. അപ്പോൾ റിസൾട്ട് കിട്ടുന്നവരെ നമ്മൾ ആത്മാർത്ഥമായിട്ട് പരിശ്രമിക്കുക. ഇന്നത്തെ ചോദ്യം ചോദിച്ചത് യഥാർത്ഥത്തിൽ പ്രവാചകന്മാരുടെ പേരായിരുന്നു ചോദിച്ചത്. നമ്മൾക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കൽ ചോദിച്ചു, ഒരു മനുഷ്യന് ചോദിച്ചു, ഒരു മനുഷ്യൻ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വന്നു പറഞ്ഞു, നബിയെ എനിക്ക് നബീൻ്റെ കൂടെ ഉണ്ടാവണം. അപ്പോൾ നബി പറഞ്ഞു, നീ എന്താ ചെയ്തത്? അപ്പോൾ എനിക്കൊന്നുമില്ല, എനിക്ക് നബി അള്ളാഹിനെ നബീനെ ഇഷ്ടമാണ്. അപ്പോൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നീ അവരെ കൂടെ ഇരിക്കും, നീ ഒരുപാട് ഒരുപാട് സുജൂദ് ചെയ്യുക. അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് ആരോടാണോ കൂടുതൽ സ്നേഹം അവരോടായിരിക്കും നമ്മൾ നാളെ പരലോകത്തുണ്ടാവുക. ഉറപ്പാ ഉറപ്പാ. അപ്പം നമുക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം അള്ളാഹുവിനെ, പിന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ, പിന്നെ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഇണകൾ, മക്കൾ, നമ്മുടെ കുടുംബാംഗങ്ങൾ. അതേപോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും ഇഷ്ടപ്പെടുന്നു. അള്ളാഹുവിൻ്റെ നാമത്തിൽ, അള്ളാഹുവിൻ്റെ നാമത്തിൽ, കലിമത്ത് ത്വയ്യിബത്തിൻ്റെ നാമത്തിൽ അള്ളാഹുവിന് വേണ്ടി ഞാൻ ഇഷ്ടപ്പെടുന്നു. അള്ളാഹു നമ്മളെല്ലാവരും എല്ലാവരും നാളെ പരലോകത്ത് അർഷിൻ്റെ ദാനം നൽകി അനുഗ്രഹിക്കട്ടെ. നാളെ പരലോകത്ത് നമ്മൾ ഒരുമിച്ച് അള്ളാഹു താമസിപ്പിക്കുമാറാകട്ടെ. ഒരുപാട് സന്തോഷവും സമാധാനവും സംതൃപ്തിയോടെ എല്ലാം ആസ്വദിച്ച് എന്നേക്കുമുള്ളൊരു സ്വർഗീയ ജീവിതം നമ്മൾ ഓരോരുത്തർക്കും അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ. അബുൽ അംബിയ എന്ന് പറയുന്ന പ്രവാചകൻ യഥാർത്ഥത്തിൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമാണ്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിനാണ് പിതാവ്, പ്രവാചകന്മാരുടെ പിതാവ് എന്ന് പറയുന്നത്. ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പറ്റി ഒരുപാട് ചോദ്യം ഇൻഷാ അല്ലാഹ് പിന്നെ ചോദിക്കാം. പക്ഷേ അവിടെ ഒരു ഒരു വാക്കെനിക്ക് പ്രത്യേകിച്ച് പറയേണ്ടത് ഉമ്മത്തായിട്ടാണ് പറയുന്നത്. അതാണ് ക്വാളിറ്റി ഇമ്പോർട്ടൻറ്റ്. ഒരു വ്യക്തിയെ അള്ളാഹു ഉപമിച്ചിരിക്കുന്നത് ഒരു ഉമ്മത്താണ്. ഉമ്മത്ത്. ഇന്ന് നമ്മുടെയൊക്കെ അവസ്ഥ എന്താ? ഒരു ഉമ്മത്ത് കൊട്ടക്കണക്കിന് ഉമ്മത്തിലെ ആൾക്കാരുണ്ട്, പക്ഷെ നമ്മൾ ചിന്ന ഭിന്ന ചിന്ന ഭിന്നമായിപ്പോയി. അതാണ് നമ്മൾ, നമുക്ക് ക്വാണ്ടിറ്റി ഉണ്ട്, ക്വാളിറ്റി ഇല്ലാത്ത ഉമ്മത്തായിപ്പോയി, ചിന്ന ഭിന്നമായിപ്പോയി, ഒരു ഇസ്സത്തില്ലാത്ത, ഒരു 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 വെയിറ്റ് ഇല്ലാത്തൊരു ഉമ്മത്തായിപ്പോയി. എന്നാൽ ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം വെച്ച് നോക്ക്, ഒരു സംഘടനാ ഓഫീസും ഇല്ല, ഒന്നുമില്ല, മറിച്ചൊരു ഉമ്മത്തായിട്ട് അള്ളാഹു വിശേഷിപ്പിച്ചു. എന്തുകൊണ്ടാ? ഇഖ്ലാസോടുള്ള പ്രവർത്തന, ഇഖ്ലാസ്, നിഷ്കളങ്കമായിട്ട് ആ ഹൃദയത്തിൽ അള്ളാഹ് മാത്രമേ ഉള്ളൂ. ആ ഹൃദയത്തിൽ, പുറത്തല്ല കേട്ടോ, ഹൃദയത്തിൽ പോലും അള്ളാഹിൻ്റെ കൂടെ സമന്മാരായിട്ട് ഒന്നുമില്ല. ഭാര്യയില്ല, മക്കളില്ല, മാതാപിതാക്കളില്ല, അല്ലെ സമ്പത്തില്ല, അധികാരമോഹമില്ല, ഒന്നും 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 ഒന്നുമില്ല. അള്ളാഹു പറയുന്നു അസ്ലിം കാല അസ്ലം തുലി റബ്ബിൽ ആലമീൻ. അപ്പോൾ നമ്മളതേപോലെ ആവാൻ ശ്രമിക്കും, നമുക്കാവാൻ പറ്റും, നമുക്കും അതേപോലെ ആവണം. അള്ളാഹു എന്താ പറയുന്നത് അതനുസരിച്ചു. അതാരെങ്കിലും പറയോ, എന്ത് ചിന്തിക്കോ, ഒന്നും ചിന്തിക്കുന്നില്ല. ആ ഒരു ഹൃദയം നമ്മൾക്ക് നേടിയെടുക്കാൻ പറ്റണം. നമ്മുടെ ഹൃദയത്തിൽ നമ്മൾക്ക് സമ്പത്തും അധികാരവും ഭാര്യയും മക്കളും മാതാപിതാക്കളും ഒന്നും ആവരുത്. അള്ളാഹ് മാത്രമായൊരു കൽബുൻ സലീമായിട്ട് അള്ളാഹു നമ്മൾ ഓരോരുത്തരും അനുഗ്രഹിക്കുമാറാകട്ടെ. ആ അബുൽ അൻബിയാൻ്റെ രണ്ട് മക്കളുണ്ട്. ഹാജ്ര അലൈഹി സ്വലാത്തു വസ്സലാം നിന്നുണ്ടായതാണ് ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാം. ആ പരമ്പരയിൽ നിന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആവുന്നത്. രണ്ടാമത്തത് സാറ ബിബി അലൈഹി സ്വലാത്തു വസ്സലാം നിന്നുണ്ടാവുന്ന മകനാണ് ഇസ്ഹാഖ്, ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാം നിന്ന പരമ്പരയാണ് ബനു ഇസ്രായേൽ സന്തതികളാകുന്നത്. അപ്പോൾ അതാണ് നാല് തലമുറ ഞാൻ ചേർത്ത് ചോദിച്ചത്. അതായത് ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാം, ഇസ്ഹാഖ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാം, യാക്കൂബ് അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മകൻ യൂസുഫ് അലൈഹി സ്വലാത്തു വസ്സലാം. ആ ഈ പരമ്പരയിൽ നിന്നാണ് അവസാനമായിട്ട് ഈസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ജനിക്കുന്നത്. ഇതാണ് രണ്ട് പരമ്പര. ഇത് നമ്മൾ ഓരോരുത്തരും അറിഞ്ഞിരിക്കണം. അതുകൊണ്ടാണ് ബനു ഇസ്രായേലിന് നബീനെ സ്വന്തം മോനെ പോലെ അറിയാമെന്ന് ഖുറാനിൽ പറയുന്നുണ്ട്. പക്ഷെ എന്താ, അവർക്ക് അസൂയായിരുന്നു, അസൂയായിരുന്നു. എന്താ, അവരെ പരമ്പരയിൽ നിന്നാണ് ഒരു പ്രവാചകൻ അവർ പ്രതീക്ഷിച്ചത്. അപ്പോൾ അവർക്ക് ഇസ്മായിൽ പര ഇസ്മായിൽ അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ പരമ്പരയിൽ നിന്ന് നബി വന്നപ്പോൾ അവർക്ക് വല്ലാത്ത അസൂയ. നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമുക്ക് ആരോടും ഒരു അസൂയും വിദ്വേഷം വൈരാഗ്യം ഒന്നും നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാവരുത്. അപ്പം ഈ ഒരു കാര്യം അറിയണം. പിന്നെ ഞാൻ ചോദിച്ചത്, ഒരു സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഏറ്റവും വലിയ പ്രാർത്ഥന അള്ളാഹുവേ, ഒരുപാട് ഒരു ഉത്തരം നൽകി. സൂറത്തു ത്വാഹ ഇരുപതാം അധ്യായത്തിലെ ഇരുപത്തൊമ്പത് മുപ്പത് മുപ്പത്തൊന്ന്, ഔദു ബില്ലാഹി മിനശ് ശൈത്താനിർ റജീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, വജഅല്ലി വസീറൻ മിൻ അഹ്ലി ഹാറൂന അഖി യഷ്ദുദ് ബിഹി അസ്രി. എൻ്റെ കുടുംബത്തിൽ നിന്ന് എനിക്ക് നീ ഒരു സഹായിയെ ഏർപ്പെടുത്തുകയും ചെയ്യണമേ, അതായത് എൻ്റെ സഹോദരൻ ഹാറൂനെ, അവൻ മുഖേന എൻ്റെ ശക്തി നീ ദൃഢമാക്കുകയും ചെയ്യണേ. അപ്പോൾ യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ ഭാഗ്യമുള്ളൊരു സഹോദരനാണ് ഹാറൂൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം. എന്തുകൊണ്ടാ വെച്ചാൽ മൂസ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഒരു പ്രാർത്ഥന അള്ളാഹു സ്വീകരിച്ചിട്ട് ഒരു അനിയനെ ജ്യേഷ്ഠൻ എനിക്കറിയില്ല സഹോദരൻ, ആ സഹോദരന് പ്രവാചകത്വം ലഭിച്ചു. സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്, സുബ്ഹാനല്ലാഹ്. ഈ പേരുകളൊക്കെ നമ്മളൊന്ന് പഠിക്കുക സഹോദരന്മാരെ. ഓരോ നമ്മൾ ഇസ്ലാമിൽ എത്രത്തോളം കൂടുതൽ അടുക്കുന്നു, അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് ബർക്കത്തിട്ടരും. അതേപോലെ നമ്മൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ പ്രാർത്ഥിക്കണം. ഓരോ ഓരോ പേരെടുത്തിട്ട് തന്നെ മറ്റുള്ളവർക്ക് പ്രാർത്ഥിക്കുക. അങ്ങനെ ഒരു സഹോദരനെ അവരുടെ അഭാവത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹു പെട്ടെന്ന് ദുആ സ്വീകരിക്കും. സ്വീകരിക്കുന്നത് മാത്രമല്ല സ്വീകരിക്കുന്നത് മാത്രമല്ല മലക്കുകളും നിങ്ങൾ എന്താണോ സഹോദരന് വേണ്ടി പ്രാർത്ഥിച്ചത് അതേ പ്രാർത്ഥന മലക്കുകൾ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. ഇത് മാത്രമല്ല, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഒരുപാട് സ്നേഹമുണ്ട്, ഒരുപാട് സ്നേഹമുണ്ട്. ഞാൻ എപ്പോഴും പറയും, എൻ്റെ അടുത്ത് വന്നിരിക്കുന്ന ഏതൊരു വ്യക്തിക്കാരോടും എന്നെ ഒരിക്കലും വെറുക്കാൻ പറ്റില്ല. എന്ന് വെച്ചാൽ അവർക്ക് ഓരോ പേഷ്യന്റിന് വേണ്ടി ആത്മാർത്ഥമായിട്ട് എപ്പോഴെങ്കിലൊക്കെ ഒരിക്കൽ പ്രാർത്ഥിച്ചിരിക്കും. അതേപോലെ കേൾക്കുന്ന ഓരോ വ്യക്തികൾക്കും ഞാൻ ഇത്തികാഫിന് പല സമയത്തും പ്രാർത്ഥിക്കാറുണ്ട്. ഇൻഷാ അല്ലാഹ് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കും. അള്ളാഹു നമ്മളെല്ലാവരും എല്ലാവരും നാളെ നമ്മളെ ജീവിതം എളുപ്പമാക്കി തരട്ടെ. ഞാൻ എപ്പോഴും പറയും, അള്ളാഹുവെ, അള്ളാഹുവിൻ്റെ പരീക്ഷണം ഒന്നും താങ്ങാനുള്ള കരുത്തില്ല, അത് കരുത്തില്ല. അള്ളാഹ്ക്ക് വേണമെങ്കിൽ നമ്മളെ ഓരോരുത്തരെയും ഒരു പരീക്ഷണം ഇല്ലാതെ സ്വർഗത്തിലേക്ക് ആക്കാൻ പറ്റും അള്ളാഹുവെ. നമ്മൾ ഒരുപാട് ഇബാദത്തിൽ മുൻ മുന്നോട്ട് വരിക അള്ളാഹുവെ, ഒരുപാട് ഇബാദത്ത് ചെയ്യുക അള്ളാഹുവെ. പരീക്ഷണമൊന്നും ഇല്ലാതെ താങ്ങാൻ പറ്റില്ല. നമ്മുടെ ഈമാൻ്റെ അവസ്ഥ എന്താ നമുക്കറിയില്ല അള്ളാഹുവെ. അതുകൊണ്ട് ഒരു പരീക്ഷണം ഇല്ലാതെ നമ്മൾ ഒരുപാട് ഇബാദത്തിനുള്ള തൗഫീക്ക് നൽകി അള്ളാഹു നമ്മളെ ഒരുപാട് തൃപ്തിപ്പെട്ട് നമ്മളെ പാപങ്ങളെല്ലാം പൊറുക്കപ്പെട്ട് നമുക്ക് മരിക്കുമ്പോൾ ഏറ്റവും നല്ല ഭംഗിയായ ഈമാൻ്റെ അവസ്ഥയിൽ അള്ളാഹുവെ ലാ ഇലാഹ ഇല്ലല്ലാ ചൊല്ലിയിട്ട് നമ്മളെല്ലാവരും നാളെ പരലോകത്ത് ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കണേ. അല്ലാഹുമ്മ ജഅൽ ആഖിറ കലാമിന മിന ദുനിയ ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.